ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഹരീഷ്. ഇനി വരുന്നത് ശിവരാത്രിയാണ്. ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില അത്ഭുതങ്ങൾ ജീവിതത്തിൽ കണ്ടെത്താം. സൗന്ദര്യലഹരി എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ശങ്കരാചാര്യരുടെ ഒരു കൃതിയുണ്ട്. അതിൽ 27-ാമത്തെ ശ്ലോകം ഒന്ന് മനനം ചെയ്താൽ അത്ഭുതങ്ങളുടെ ഒട്ടേറെ അടരുകൾ നിങ്ങൾക്ക് കണ്ടെത്താം. ജപോജൽപശില്പം സകലമപി മുദ്രാവിരചനഗതി പ്രാദക്ഷിണ്യ ക്രമണവശനാദ്യാഹൂതി വിധി പ്രണാമ സംവേശ സുഖമഖിലം ആത്മാർപ്പണ ദൃശ സപര്യാപര്യായസ്ഥോ ഭവതി എന്മേ വിലസിതം. ഇതാണ് ആ ശ്ലോകം. എൻ്റെ സംസാരങ്ങൾ മുഴുവൻ ജപമായി തീരട്ടെ എന്നാണ് അതിലെ ആദ്യത്തെ വരി തന്നെ. സംസാരം എങ്ങനെയാണ് ജപമാക്കി മാറ്റുക? ഈ ജപരഹസ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സാധനയുടെ ആധ്യാത്മികതയുടെ ലോകങ്ങളിലേക്ക് നമുക്ക് പറന്നു കയറാൻ കഴിയുക എന്നൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള അത്യത്ഭുതകരമായ ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം. ഞങ്ങൾ വൈറ്റ് സീഡ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കഴിഞ്ഞ മാസം നടത്തിയിട്ടുണ്ടായിരുന്നു. 3 ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. അതിൻ്റെ അടുത്ത മാസത്തെ ബാച്ച് ഫെബ്രുവരി 21, 22, 23 ദിവസങ്ങളിലായി തണൽ ബാലാശ്രമത്തിലും ivarmadam ശ്മശാനത്തിലുമായി നടത്തപ്പെടുകയാണ്. അതിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ഒട്ടേറെ ആളുകൾ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യണമെന്ന് അവർ പറഞ്ഞപ്പോൾ അതിലേക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നതാണിത്. കാലഭൈരവനും ചുടലഭദ്രയും സൗന്ദര്യലഹരിയും ലളിതാസഹസ്രനാമവും ശ്രീവിദ്യയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ തന്നെ ആഴമാർന്ന് ഉൾച്ചേർന്നിരിക്കുകയാണ്. പക്ഷെ അത് കണ്ടെടുക്കാൻ നമ്മളിൽ പലരും ശ്രമിക്കാറില്ല. അതിന് ശ്മശാനത്തിൽ നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. മരിച്ച ആളുകളെ കത്തിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല ശ്മശാനം, അത് ചുടലഭദ്രയുടെ ഒരു സ്ഥലമാണ്. ചുടല എന്ന് പറയുന്നത് വിശുദ്ധ സ്ഥലമാണ്. അത് നമ്മുടെ ശരീരത്തിലെ വളരെ പ്രത്യേകതയുള്ളൊരിടമാണ്. അതിനെ ഭദ്രമാക്കുന്ന, മാനസികമായി, ശാരീരികമായി, ആത്മീയമായി നമ്മളെ ഭദ്രമാക്കുന്ന ഒരിടമാണത്. അതിലേക്കുള്ള മനോഹരമായ ചവിട്ടുപടിയാണ്, ആഴമാർന്ന വീക്ഷണ കോണാണ് 27-ാമത്തെ നേരത്തെ സൂചിപ്പിച്ച സൗന്ദര്യലഹരിയുടെ ആ ശ്ലോകം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ചുടലഭദ്രയെയും കാലഭൈരവനെയും സൗന്ദര്യലഹരിയെയും ലളിതാസഹസ്രനാമത്തെയും ശ്രീവിദ്യയെയും ഒക്കെ അതിൻ്റെ രഹസ്യങ്ങളിലൂടെ നോക്കിക്കാണാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. 3 ദിവസങ്ങളിലായിട്ടാണ് അത് നടത്തപ്പെടുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ വളയത്തിനകത്തിലൂടെ, കാറിൻ്റെ സ്റ്റെയറിംഗ് വീലിനകത്തൂടെയാണ് നിങ്ങൾ എൻ്റെ മുഖം കാണുന്നത്. ഇതുപോലെ നമുക്കൊരു പ്രത്യേക രീതിയിൽ നോക്കാൻ കഴിയുകയാണെങ്കിൽ, ജപത്തിൻ്റെ രഹസ്യമറിയുകയാണെങ്കിൽ, എങ്ങനെ ജപത്തിൻ്റെ രീതികൾ മാറ്റി നമുക്ക് പെട്ടെന്ന് ജപത്തിൻ്റെ രഹസ്യത്തിലേക്ക് കടക്കാൻ കഴിയും എന്നൊക്കെ അറിയുകയാണെങ്കിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരുത്താം. സ്വസ്ഥതയും ശാന്തിയും മനോഹാരിതയും ഒക്കെ കൊണ്ടുവരാം. അതിനൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് ചുടലഭദ്രയെയും കാലഭൈരവനെയും സൗന്ദര്യലഹരിയുടെ ഈ ശ്ലോകത്തെയും സൗന്ദര്യലഹരിയുടെ ആഴത്തെയും ഒക്കെ പഠിക്കുന്നത്. അതിലേക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ തിരയുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ക്ലാസ്.
ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി നിത്യജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് നമുക്ക് മനോഹാരിതയും സന്തോഷവും ശാന്തിയുമൊക്കെ മന്ത്രത്തിൻ്റെ ആഴമാർന്ന തലങ്ങളെയും ഒക്കെ കണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ക്ലാസ്. അങ്ങനെയുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് ചുടലയിൽ വെച്ച് ജലധ്യാനത്തിലൂടെ, ചുടലാധ്യാനത്തിലൂടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മന്ത്രത്തിൻ്റെ ജപത്തിൻ്റെ ഒക്കെ രഹസ്യങ്ങളിലേക്ക് ഒരുമിച്ച് നടന്നു നീങ്ങാം. ഏവർക്കും സ്വാഗതം. നന്ദി. നമസ്തേ.